രാജസ്ഥാനിലെ ബാർമർ സെക്ടറിലെ ഉത്തരലയിൽ വ്യോമസേനാ വിമാനം തകർന്നു വീണു. വ്യോമസേനയുടെ mig ട്വന്റി നയൻ വിമാനമാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് തകർന്നു വീണത്. രാത്രിയിൽ പതിവ് പരിശീലന പറക്കലിനിടെയാണ് അപകടം സംഭവിച്ചത്. പൈലറ്റ് രക്ഷപ്പെട്ടു. ജനവാസ മേഖലകളിൽ നിന്ന് മാറി യുദ്ധവിമാനം നിലംപതിച്ചതിനാൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്ന് ബാർമർ കളക്ടർ നിശാന്ത് ജെയിൻ പറഞ്ഞു. സംഭവത്തിൽ കോർട്ട് ഓഫ് എൻക്വയറിക്ക് ഉത്തരവിട്ടതായി വ്യോമസേന അറിയിച്ചു. മാർച്ച് പന്ത്രണ്ടിന് രാജസ്ഥാനിലെ ജയ്സാൽമീറിന് സമീപം വ്യോമസേനയുടെ ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റായ തേജസ് പരിശീലനത്തിനിടെ തകർന്നു വീണിരുന്നു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.